നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ഒരു അറാബി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ജാ അറാബിയം ഇലാ റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖാല അഹദുഹുമാ. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അടുക്കൽ ഒരു അറാബി വന്നിട്ട് അവരുടെ കൂട്ടത്തിൽ ഒരാൾ ചോദിക്കുന്നുണ്ട്, യാ റസൂൽ അല്ലാഹി അയ്യുന്നാസി ഖൈർ, അള്ളാഹുവിൻ്റെ റസൂൽ ഏറ്റവും നല്ല മനുഷ്യരാരാണ്? പ്രവാചകനോടുള്ള ചോദ്യമാണ്, ഏറ്റവും നല്ല മനുഷ്യരാരാണ്? നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തൂബാ ലിമൻ ത്വാല ഉംറുഹു വഹസ്സന അമലുഹു. സുഹൃതങ്ങളോടുകൂടി ആയുസ് നീട്ടിക്കിട്ടുന്ന ആളാണ്. ജീവിതത്തിൽ കയ്യിലിരിപ്പുള്ള ഒരാൾക്ക് ആയുസ് കുറയല എന്നുള്ളത് അത്ര സമാധാനം പറഞ്ഞാൽ മതിയല്ലോ. സുഹൃതങ്ങളാണ് അയാളുടെ ജീവിതത്തിൽ ഏതാണ്ട് മികച്ചു നിൽക്കുന്നത് സുഹൃതങ്ങളാണ്. അങ്ങനെയുള്ള ആയുസ് കിട്ടിക്കഴിഞ്ഞാൽ ആ ആയുസ്സിൽ അദ്ദേഹത്തിന് ഒരുപാട് സുഹൃതം ചെയ്യാൻ പറ്റും. സുഹൃതങ്ങളോടുകൂടി ആയുസ് നീട്ടിക്കിട്ടുന്നവനാണ് നിങ്ങളിൽ ഉത്തമൻ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പോൾ വഖാല ലാഹറു, കൂടെ നിന്ന് മറ്റൊരാൾ ചോദിച്ചു, അയ്യുൽ അമലി ഖൈറുൻ, അള്ളാന്റെ റസൂൽ ഏറ്റവും നല്ല അമൽ എന്താണ്? നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു പോലും, കാല അൻ തുഫാരിഖ ദുനിയാ വലിസാനുക റത്ബൻ മിൻ ദിക്രില്ലാ. എത്ര സുന്ദരമായ വചനമാണ്. അൻ തുഫാരിഖ ദുനിയാ, നീ ദുനിയാവിനോട് വിട പറയുമ്പോൾ, അൻ തുഫാരിഖ ദുനിയാ, നീ ദുനിയാവിനോട് വിട പറയുമ്പോൾ, കവിത പോലെയുള്ള വചനം അള്ളാന്റെ റസൂലിൻ്റെ വചനം. വലിസാനുക റത്ബൻ മിൻ ദിക്രില്ലാ, നിന്റെ നാവിൽ ദിക്റുള്ള അള്ളാഹുവിൻ്റെ ദിക്റിൻ്റെ നനവുണ്ടാകലാണ്. അള്ളാഹുവിനോട് വിട പറയുന്ന ഘട്ടത്തിലും നിന്റെ നാവിൽ അള്ളാഹുവിൻ്റെ ദിക്റിൻ്റെ നനവുണ്ടാകലാണ്. നാവിൽ, അധരങ്ങളിൽ അള്ളാഹുവിനെക്കുറിച്ചുള്ള ദിക്റിൻ്റെ നനവോടുകൂടി സന്തോഷത്തോടുകൂടി അള്ളാഹുവിലേക്ക് യാത്രയാകുന്ന ഉത്തമ വിശ്വാസികളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.